മാലിന്യ പ്രശ്നത്തെ തുടർന്ന് ഒറ്റയാൾ സമരം, പീലിംഗ് ഷെഡ് അടച്ചുപൂട്ടി. വടക്കേക്കര പഞ്ചായത്തിലെ ഒറവന്തുരുത്തിൽ പ്രവർത്തിക്കുന്ന ചെറായി സ്വദേശി വടശ്ശേരി സതീശന്റെ ഉടമസ്ഥതയിലുള്ള പീലിംഗ് ഷെഡാണ് അടച്ചുപൂട്ടിയത്. മാലിന്യ പ്രശ്നത്തെ തുടർന്ന് ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ സമീപവാസിയായ അഡ്വക്കേറ്റ് പൂമാലിൽ സുകേശനാണ് ഒറ്റയാൾ സമരം നടത്തിയത്. വടക്കേക്കര പഞ്ചായത്തിലെ ഒറവന്തുരുത്തിൽ പ്രവർത്തിച്ചിരുന്ന ചെറായി സ്വദേശി വടശ്ശേരി സതീശന്റെ പീലിംഗ് ഷെഡ് ഒറ്റയാൾ സമരത്തെ തുടർന്ന് അടച്ചുപൂട്ടി. 2 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഷെഡിൽ എല്ലാവിധ സൗകര്യങ്ങളും അതോടൊപ്പം മലിനജലം സംഭരിക്കുന്നതിന് ടാങ്കുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. എന്നാൽ ടാങ്കുകളിൽ നിന്നും പുറത്തേക്ക് ഘടിപ്പിച്ചിട്ടുള്ള പൈപ്പുകളിലൂടെ മലിനജലവും അഴുക്കും പുറത്തേക്ക് വാൽവുകൾ തുറന്ന് ഒഴുക്കിവിടുന്നുണ്ട്. സമീപത്തെ തോടുകളിൽ ഇത് കെട്ടിക്കിടന്ന ജനജീവിതം ദുസ്സഹമായി മാറിയതോടെയാണ് സമീപവാസിയായ പൂമാലിൽ അഡ്വക്കേറ്റ് സുകേശൻ സമരത്തിനൊരുങ്ങിയത്.
2/22 മുതൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം നടത്തി വരുന്ന ഒരു മത്സ്യ സംസ്കരണ യൂണിറ്റാണത്. ജനങ്ങളും നാട്ടുകാരും എല്ലാവരും സഹകരിച്ച് ഇതുവരെ സഹകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സമീപകാലത്തായിട്ട് മലിനജലം പ്രത്യേക രഹസ്യമായ ഒരു കുഴലിലൂടെ സംവിധാനത്തിലൂടെ നേരിട്ട് മനുഷ്യ ജീവൻ ആരോഗ്യത്തിന് ബാധിക്കുന്ന തരത്തിൽ പുറത്തേക്ക് പരസ്യമായി പകലും രാത്രിയും ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഓണർ എന്ന് കരുതുന്ന ആളോട് നേരിട്ടും ഫോണിലും സംസാരിച്ചു. ഒരു നടപടി ഉണ്ടായില്ല. മറിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഏതോ വെല്ലുവിളിച്ച് ഒരു ഗുണ്ടായിസത്തിന്റെ ലെവലിൽ ഇന്നലെ ഫുൾ സമയം മുഴുവൻ സമയം ഈ മാലിന്യജലം രാസമാലിന്യം കൂടി അടങ്ങുന്നതാണെന്ന് വ്യക്തമായി അറിയാം. ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് പലവിധ രോഗങ്ങൾ, ശ്വാസം മുട്ട്, ഞാനടക്കം, ഞാനിപ്പോൾ ചികിത്സയിലാണ്. അപ്പോൾ അത് അടക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് ഇത് തുടരാനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മുതലാളിക്ക് താല്പര്യം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഈ വാതിക്കലിരുന്നു. തൊഴിലാളികളെ തടസ്സപ്പെടുത്തിയിട്ടില്ല. ഇതറിഞ്ഞ് കുറച്ച് നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും വന്നു.
ബുധനാഴ്ച രാവിലെ കമ്പനി ഗേറ്റിൽ സുകേശൻ കുത്തിയിരിപ്പ് ആരംഭിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ വടക്കേക്കര പോലീസ് മതിയായ സൗകര്യങ്ങളൊരുക്കി പഞ്ചായത്ത് ലൈസൻസ് എടുത്ത ശേഷം കമ്പനി തുറന്ന് പ്രവർത്തിച്ചാൽ മതി എന്ന ധാരണയിൽ കമ്പനി അടച്ചുപൂട്ടാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് കമ്പനിയിലെത്തിച്ചിരുന്ന ചെമ്മീൻ ഉടമയുടെ നിർദ്ദേശപ്രകാരം തിരികെ കൊണ്ടുപോയി. സുകേശൻ സമരം നടത്തുന്ന വിവരമറിഞ്ഞ് നിരവധി നാട്ടുകാർ പിന്തുണയുമായി എത്തി. പലകുറി ഉടമയോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലാതിരുന്നതിനാലാണ് സത്യാഗ്രഹ സമരം നടത്തേണ്ടി വന്നതെന്ന് സുകേശൻ പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KM Ambrose, മുൻ പഞ്ചായത്ത് അംഗം KN Satheesan, ക്ഷീരസംഘം പ്രസിഡന്റ് രാജു മണ്ണാളിൽ എന്നിവരും സ്ഥലത്തെത്തി. 20-ൽ പരം സ്ത്രീ തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. തങ്ങളുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടാതിരിക്കാൻ എത്രയും വേഗം സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് ഒരു പണിയുമില്ല. ഞങ്ങൾക്ക് സതീശൻ മുതലാളിയുടെ ചെമ്മീൻ കൊണ്ടുവന്ന് കിള്ളിയിട്ടാണ് ഞങ്ങൾ ഒരുപാട് കുടുംബം പട്ടിണി കിടക്കണ കുടുംബമുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഈ പണി തരണം. ഇത് ഈ കമ്പനി പെട്ടെന്ന് തുറന്ന് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫീലിംഗ് തുടങ്ങണം. വെള്ളം പോകാനുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങളുടെ മുതലാളി ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണത്.